ഹായ്. എല്ലാവരും ചായ ഒക്കെ കുടിച്ചോ? ഇന്ന് ആദ്യമായിട്ടാണ് രാവിലെ ലൈവിൽ വരുന്നത്. Ramakrishnan hi hi. ഇന്ന് കണ്ണൂർ ഒരു ഫ്ലവർ ഷോ ഉണ്ട്. പറ്റിയാൽ അവിടുന്ന് ലൈവ് ഇടും. ഇനി അഥവാ ലൈവ് ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ എടുത്തിട്ട് എന്തായാലും എന്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണണം. Ilavarasan Aru hi, I am Tamil Nadu. Hi. Babu എന്താ പറഞ്ഞാൽ മനസ്സിലായില്ല. Nimisha hi hi. Kumar V good morning sister. Good morning. എല്ലാവരും ചായ കുടിച്ചോ? നിമിഷ പേരെന്താണ്? പേര് ശ്രീവിദ്യ. നീങ്ക തമിഴ് അല്ല, തമിഴല്ല. ഹായ്.
നിമിഷ സ്ഥലം എവിടെയാണ്, എന്ത് ചെയ്യുന്നത്? സ്ഥലം കണ്ണൂരാണ്. ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ യൂട്യൂബ് ചാനലിൽ കുറച്ചും കൂടി ആക്റ്റീവായിട്ട് കുറേ വീഡിയോസ് എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും യൂട്യൂബിൽ കയറിയിട്ട് വീഡിയോസ് എല്ലാം കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അന്തസ്സുള്ള അമ്മാവൻ. പണിയൊന്നുമില്ലേ? ഇല്ല, പുറത്തു പോകാൻ നിൽക്കുന്നു. കണ്ണൂർ ഒരു ഫ്ലവർ ഷോ ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ടും വീഡിയോ എടുക്കണം. യൂട്യൂബിൽ ഓരോരോ സ്ഥലത്ത് പോയിട്ട് വീഡിയോ എടുത്ത് വ്ളോഗ് ചെയ്യൽ പോലെയായിട്ടുള്ള പരിപാടിയാണ് ഇനി. എല്ലാവരും വീഡിയോസ് എല്ലാം കാണണം. വീട്ടില് അച്ഛൻ, അമ്മ, എനിക്ക് രണ്ട് ചേട്ടന്മാരാണ്. ഒരാള് നാട്ടിലുണ്ട്, ഒരാള് ബോംബെയിലാണ്. നിമിഷ എവിടെയാണ് സ്ഥലം? എന്താ ചെയ്യുന്നേ? നിമിഷ ചായ കുടിച്ചോ എന്ന്? ചായ കുടിച്ചു. ചായ ഇന്ന് ചപ്പാത്തിയാണ്. നിമിഷ കുടിച്ചോ ചായ? സന്തോഷ് പി ഹായ്. അറിയുമോ ആരാന്ന് മനസ്സിലായില്ല. Vinu A P hi hi. Robin Varghese, മലയാള നാടിന്റെ മലയാളത്തിൽ സംസാരിക്കുന്ന മലയാളിയായ കണ്ണൂർ മലയാളി പെങ്ങളെ നമസ്കാരം. നമസ്കാരം. ഫാത്തിമ, ചേച്ചിയുടെ വീട്ടിൽ വന്നാൽ കുളിപ്പിച്ചു തരുമോ? കുളിപ്പിച്ചു തരാനാ? വിനു ബി അടിച്ചു, thank you. Hi. ഞാനൊരു മാജിക് ചെയ്യട്ടെ. മാജിക്കിന്റെ പേരാണ് മൈൻഡ് മാജിക്. മൈൻഡ് മാജിക്കോ? വിനു എ ബി ഫേക്കാണ്. നാസ് Naseer hi, good morning. പേര് ശ്രീവിദ്യ. ചെയ്യട്ടെ മാജിക്. എന്ത് മാജിക്കാ?
ഫാത്തിമയല്ലേ നേരത്തെ മുടി വെട്ടിത്തരുമോ എന്ന് ചോദിച്ചിടുന്ന ഫാത്തിമ? എനക്കറിയില്ല, ഞാൻ ഇതുവരെ ഫാത്തിമേൻ്റെത് കണ്ടതായിട്ട്. എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടാവുന്നുണ്ട്, അവളാ കമൻ്റെല്ലാം നോക്കല്. ഞാനിങ്ങനെ കടങ്കഥയൊക്കെ ചോദിച്ചിട്ട് നോക്കുന്നതുകൊണ്ട് ഞാൻ കമൻറ്റ് കാണാറില്ല. പിന്നെ ബാഡ് കമൻ്റൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതല്ലേ പറഞ്ഞത് മൈൻഡ് മാജിക്. നസീർ എന്ത് ചെയ്യുന്നു? ഇപ്പൊ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഇപ്പൊ യൂട്യൂബിൽ തന്നെ ഓരോരോ വീഡിയോസും ബ്ലോഗെല്ലാം പോലെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. മാജിക്കിന്റെ പേരാണ് മൈൻഡ് മാജിക്. ഓക്കെ. സ്ഥലം എവിടെയാണ്? കണ്ണൂരാണ്. Kannur. Where are you from? Kannur. ജോലിയില്ല. ചായ കുടിച്ചു. ലൈവിൽ കാണാറില്ല. വിനു അയ്യോ. മാജിക് ചെയ്യട്ടെ.
കണ്ടതിൽ സന്തോഷം. എന്നാൽ മതി. എന്നാ ശരി. ആ ഓക്കെ ശരി. മാരീഡ് ആണ്? അല്ല, മാരീഡ് അല്ല. പഠിക്കുന്നുണ്ടോ? ഇല്ല ഇല്ല, പഠിക്കുന്നില്ല. ഒന്നും പറയാത്തത് എന്താ? മാജിക് ചെയ്യട്ടെ. എന്ത് മാജിക്കാ? എനിക്ക് മനസ്സിലായില്ല. മൈൻഡ് മാജിക് എങ്ങനെ ചെയ്യാനാ? ഹലോ ഹലോ, ചുമ്മാ ഇരിപ്പാണോ വീട്ടിൽ? ഇല്ല, യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോസും കാര്യമൊക്കെ ചെയ്തിട്ടാണ് ടൈം. വാച്ചിങ് ടൈം ആവണ്ടേ, അത് ഇതുവരെ ആയിട്ടായില്ല. Okay. Hi, how are you? Fine. Fathima പോയി കുളിക്ക്, പോയിട്ടില്ലെങ്കിൽ നല്ല അടി കൊള്ളും നിനക്ക്. അതേപോലെ തന്നെ കമന്റ് ഇടുക. നിമിഷ thank you. ഇതാണ് മാജിക്കിൻ്റെ ട്രിക്ക്. അതായത് മനസ്സിൽ വിചാരിക്കും എനിക്ക് തുപ്പാനും പറ്റുന്നില്ല, ഇറക്കാൻ ശേഷം കണ്ണടച്ച് ഓപ്പൺ ബൈ ഓപ്പൺ ചെയ്യുക, പിന്നെ ലാസ്റ്റ്. ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ.
മാജിക് ഇപ്പം ചെയ്യുന്നില്ല. എന്റെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ട്, അവളും കൂടി വന്നിട്ടാകുമ്പം ചെയ്യാം. നിമിഷ, ഫാത്തിമ മര്യാദക്ക് സംസാരിച്ചു, അല്ലെങ്കിൽ കുളിച്ചിട്ട് കിടത്തി മേലോട്ട് വിടും നിന്നെ. ആരാണ് ഈ ഫാത്തിമ? ഫാത്തിമ ആരാന്നല്ല, എന്തെല്ലോ ബാഡ് കമന്റ് ഇടുന്നോണ്ട് ഫാത്തിമേന്റെ കമന്റ് വായിക്കുന്നില്ല. നമ്മൾ നല്ല കമന്റ് മാത്രമേ വായിക്കുള്ളൂ. എപ്പോഴാണ് ഫ്രണ്ട് ഫ്രണ്ട് നമ്മൾ കണ്ണൂർ ഒരു ഫ്ലവർ ഷോ ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ടും കൂടി ഒന്ന് വീഡിയോ എടുക്കണമെന്നുണ്ട്. അതിന് ശേഷം വരാന്നാ പറഞ്ഞിന്. നിമിഷ, മോൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഓ, ഫേക്കാണോ ഫാത്തിമ? ഫാത്തിമേൻ്റെത് എന്നാന്ന് എനിക്കറിയില്ല ഇതിനെ കുറിച്ചിട്ട്. നിമിഷ, മോൾ ഒരു വയസ്സ് എട്ട് മാസമാണോ? നിമിഷ വർക്ക് ചെയ്യാണോ? നിമിഷ ജുവൽ എന്നാണ് അവരുടെ പേര്.
എനിക്ക് ജോലിയൊന്നുമില്ല, അവരാണ് നോക്കലൊക്കെ തന്നെ ജോലി. ഓ, നിമിഷക്കൊക്കെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലെന്തെങ്കിലും വീഡിയോ വ്ളോഗ് അങ്ങനെയെല്ലാം ചെയ്യാറുണ്ടോ? മുമ്പേ ചെയ്തിട്ടുണ്ടോ? കൂട്ടുകാരി എപ്പോഴാ വന്നെന്ന് പറഞ്ഞ ഞാൻ ബാക്ക് ഇറങ്ങിപ്പോയി. കൂട്ടുകാരി ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ ഉണ്ടാവും. നമ്മളിപ്പം കണ്ണൂരിൽ പോകും. അവിടുന്ന് ഫ്ലവറിന്റെ അതൊക്കെ വീഡിയോസൊക്കെ എടുത്ത ശേഷം വരാമെന്ന് എന്നോട് പറഞ്ഞു. ഇല്ല, യൂട്യൂബിലൊന്നും ഇല്ല, ഇങ്ങനെ വന്നു പോകുന്നു. ഓക്കെ. ഏതായി പ്രൊഫൈൽ കാണാനാണ്? മാസ്റ്റർ ബൈന. എന്തായി പ്രൊഫൈൽ? എന്താ മനസ്സിലായില്ല. പ്രൊഫൈലിൽ എന്ത്? കൂട്ടുകാരിയുടെ പിക്ചറാണോ ഉദ്ദേശിച്ചത്? ഈ പ്രൊഫൈൽ കാണുന്ന, അതെ പ്രൊഫൈൽ കാണുന്ന കൂട്ടുകാരിയാണ്.
ഞാനിപ്പോൾ എന്തായാലും ഫ്ലവറിന്റെ അത് പോയിട്ട് അവിടെ നിന്ന് എടുക്കാം. അപ്പോൾ ലൈവിൽ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലൈവ് ഇടും. ഇനി അഥവാ അങ്ങനെയല്ലെങ്കിൽ ഞാൻ അതിന്റെ വീഡിയോ ഇടും. അപ്പോൾ വീഡിയോ ഇട്ടാൽ എല്ലാവരും ഇതിൽ കയറി കാണണം. പറ്റിയ അവിടുത്തെ എല്ലാം ഞാൻ എങ്ങനെയെങ്കിലും ലൈവ് ഇടാൻ പറ്റുമോ നോക്കാം. എനിക്ക് അവിടെ നിന്ന് ക്ലിയർ കിട്ടി തോന്നുന്നില്ല റേഞ്ചിന്റെ പ്രശ്നം കൊണ്ട്. പക്ഷെ ഞാൻ ഇടാം, എല്ലാവരും കാണണമെന്നാണ് പറയാനുള്ളത്. എന്നാൽ പിന്നെ ബൈ.